നമസ്കാരം. Nilambur MLA PV അൻവറിനെതിരെ സംസ്ഥാന പോലീസ് മേധാവിക്ക് BJP നേതാവ് Shaun George പരാതി നൽകി. അതായത് അൻവർ കുറേ ദിവസമായി ആരോപിച്ചുകൊണ്ടിരിക്കുന്ന ഗുരുതരമായ കുറ്റകൃത്യങ്ങളും ആരോപണങ്ങളുമൊക്കെ തന്നെ അറിഞ്ഞിട്ടും അത് അധികൃതരെ അറിയിക്കുകയോ വേണ്ട നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെടുകയോ അല്ലെങ്കിൽ കോടതിയെയോ പോലീസിനെയോ അറിയിക്കുകയോ ചെയ്യാതെ അത് മറച്ചുവെച്ചു എന്നത് ഗുരുതരമായ കൃത്യവിലോപമാണ്. അൻവർ ഒരു ജനപ്രതിനിധിയാണ്. അദ്ദേഹത്തിന് സംസ്ഥാനത്തോടും സംസ്ഥാനത്തെ ജനങ്ങളോടും ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ ഇത്രയും ഗുരുതരമായ കൊലപാതക ആരോപണം, അതുപോലെ തന്നെ സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ തുടങ്ങിയ ആരോപണങ്ങൾ അദ്ദേഹം ഉയർത്തുമ്പോൾ അതൊക്കെ തന്നെ ഉണ്ടായിട്ടും അതിൻ്റെ വിശദാംശങ്ങൾ അറിഞ്ഞിട്ടും പ്രതികരിക്കുകയോ അല്ലെങ്കിൽ അതിനുവേണ്ട നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെടുകയോ പരാതിപ്പെടുകയോ ഒന്നും ചെയ്യാതിരുന്നത് ഒരു ജനപ്രതിനിധി ഉത്തരവാദിത്വമില്ലായ്മയോടെ പെരുമാറിയതിൻ്റെ തെളിവാണ്. അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ Shaun George സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ പല ഓഫീസർമാരുടെയും ഒക്കെ ഫോൺ ചോർത്തി എന്ന് വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ഒരു ജനപ്രതിനിധി ഇത്തരത്തിൽ സംസാരിക്കുമ്പോൾ അത് ഏത് രീതിയിലാണ് കേരളത്തിലെ ജനങ്ങളെയും കേരളത്തിൻ്റെ പൊതുസമൂഹത്തെയും സ്വാധീനിക്കുക എന്നും പരാതിയിൽ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനു മുൻപും പലപ്പോഴും PV Anwar പല രീതിയിലുള്ള വെല്ലുവിളികൾ മാധ്യമങ്ങൾക്കെതിരെ, മാധ്യമങ്ങളെ പൂട്ടിക്കും എന്നതുൾപ്പെടെയുള്ള വെല്ലുവിളികൾ നടത്തിയിട്ടുണ്ട്. ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി ഇത്തരത്തിലാണോ പെരുമാറേണ്ടത്? ജനങ്ങളുമായി അടുത്ത് ഇടപഴകുകയും ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും നാടിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഉത്തരവാദിത്തപ്പെട്ട ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു വ്യക്തി ഇത്തരത്തിൽ വെല്ലുവിളി നടത്തുന്നതും അല്ലെങ്കിൽ കുറ്റങ്ങളും കുറ്റകൃത്യങ്ങളും അറിഞ്ഞിട്ടും അത് മറച്ചു വയ്ക്കുന്നതും ഒന്നും ശരിയായ നടപടിയല്ല എന്നുകൂടി ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇപ്പോൾ Shaun George സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരിക്കുന്നത്. പല രീതിയിൽ MR Ajith Kumar ADGP, അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi, അതുപോലെ SP Sujith Das, ഇങ്ങനെയുള്ള ആളുകൾക്കെതിരെ ഇവർ പല രീതിയിലുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടു എന്ന ആരോപണമാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായി PV Anwar ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഇപ്പോഴാണ് ഇതൊക്കെ അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്ക് അദ്ദേഹം പരാതി നൽകിയത്. പിന്നാലെ CPM സംസ്ഥാന സെക്രട്ടറിക്കും പരാതി നൽകി. അപ്പോൾ ഈ ഇത്തരം ഗുരുതരമായ വിഷയങ്ങളിൽ, നാടിനെ ബാധിക്കുന്ന, നാട്ടിലെ ജനങ്ങളെ ബാധിക്കുന്ന ഗുരുതരമായ വിഷയങ്ങളിൽ ഇടപെട്ടിട്ടും അതിൻ്റെ കുറ്റകൃത്യങ്ങളുടെ തോത് അറിഞ്ഞിട്ടും വേണ്ട രീതിയിൽ പ്രതികരിക്കാത്ത ഒരു ജനപ്രതിനിധി കയ്യും കെട്ടി നിന്ന് വെല്ലുവിളിക്കുന്ന അല്ലെങ്കിൽ പിന്നീട് പറയുന്ന ഭീഷണിയുടെ സ്വരം മുഴക്കുന്ന രീതി ഒരിക്കലും ശരിയായൊരു നടപടിയല്ല എന്നുകൂടി ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇപ്പോൾ സംസ്ഥാന പോലീസ് മേധാവിക്ക് അഡ്വക്കേറ്റ് Shaun George പരാതി നൽകിയിരിക്കുന്നത്. ഈ രീതിയിലല്ല ഒരു ജനപ്രതിനിധി പെരുമാറേണ്ടത് എന്ന കാര്യവും അദ്ദേഹം കൃത്യമായി തന്നെ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.